ഡെയിലി സോഡ കുടിക്കുന്ന ആളാണോ നിങ്ങൾ? അല്ലെങ്കിൽ നിങ്ങളുടെ പേരക്കുട്ടികൾക്ക് എന്തെങ്കിലും ഗ്യാസിന്റെ പ്രശ്നം എന്ന് പറയുമ്പോൾ ഓടിപ്പോയി സോഡ വാങ്ങിച്ചു കൊടുക്കുന്ന ആൾക്കാരാണോ? ഇത് സ്നേഹമൊക്കെ തന്നെ, പക്ഷെ പലപ്പോഴും ഇത് പല അസുഖങ്ങൾക്കും കാരണമായേക്കാം. ഒന്ന്, പ്രധാനമായും ഡെയിലി സോഡ കുടിക്കുന്നത് മൂലം നിങ്ങളുടെ എനാമൽ ഡാമേജ് ചെയ്യുകയും ഇതുമൂലം നിങ്ങളുടെ പല്ല് മഞ്ഞ നിറത്തിലും അതേപോലെ തന്നെ കാവിറ്റീസ് ഉണ്ടാവാനും കാരണമായേക്കാം. രണ്ട്, അമിതമായിട്ടുള്ള ഭാരം, അതായത് ഒബീസിറ്റി ഉണ്ടാവാൻ കാരണമായേക്കാം. ഇതുമൂലം തന്നെ അവിടെ ഇൻസുലിൻ റെസിസ്റ്റൻസ് മൂലം കുട്ടികൾക്ക് അല്ലെങ്കിൽ ആ, ആ, നമുക്ക് ടൈപ്പ് ടു ഡയബറ്റീസ് ഡെവലപ്പ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് റെഗുലറായി കുടിച്ചു വന്നാൽ നിങ്ങളുടെ ബോൺസ് വീക്ക് ആവുകയും പെട്ടെന്ന് പൊട്ടാനും അതേപോലെ തന്നെ പ്രോപ്പറായിട്ട് ഒരു വളർച്ച കിട്ടാത്തൊരു അവസ്ഥകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതിനോടൊപ്പം തന്നെ ഇത് റെഗുലറായി കഴിക്കുന്നത് കൊണ്ട് ഫാറ്റ് ലിവർ, അതായത് നിങ്ങളുടെ ലിവറിനെ പലപ്പോഴും ഡീടോക്സിഫൈ ചെയ്യാൻ പറ്റാത്ത കൊഴുപ്പുകൾ കെട്ടിക്കിടന്ന് ഡീടോക്സിഫൈ ചെയ്യാൻ പറ്റാതെ അങ്ങനെ പല പ്രശ്നങ്ങളും കാരണമായേക്കാം.